അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എങ്ങടാ പോകണമെന്നല്ലേ. ഞാൻ ഒരു ചുരിദാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കളേഴ്സ് നിങ്ങൾ അറിയുമെന്ന് അറിയില്ല, കളേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവർ ഇങ്ങനെ ചുരിദാറുകളൊക്കെ ഇങ്ങനെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ചുരിദാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം വിലയുടെ ഒരു അറുന്നൂറ് രൂപയുടെ ഒരു ചുരിദാർ കേട്ടോ. അപ്പോൾ അത് കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. സംഭവം നമുക്ക് ഫങ്ഷനൊന്നും ഇടാൻ പറ്റില്ല, എന്നാലും നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ വടക്കാഞ്ചേരിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു സാധാരണ ഒരു ചുരിദാർ കേട്ടോ. ഷാളും പാൻറ്റൊക്കെ ഉള്ള കാരണമാണ് ഞാൻ എടുത്തത്. അപ്പോൾ കാ അതിൽ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ. അങ്ങനെ ഞാൻ ചുരിദാറൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ മാണീസിലേക്ക് വന്നു. വടക്കാഞ്ചേരി മാണീസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടേക്ക് വന്നു. കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. നമ്മുടെ പഞ്ചസാരയും പരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ കടയിൽ കയറിയിട്ട് അപ്പോൾ അതൊക്കെ ചേച്ചിമാരവിടെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ഒന്നിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നതാട്ടോ. വെറുതെ നമ്മൾ മാണി സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമല്ലല്ലോ നോക്കുക, എല്ലാം നമ്മൾ നോക്കുമല്ലോ. എല്ലാം കാണുന്നത് ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ ഇതൊരു സംഭവം എടുത്തിട്ട് നമ്മൾ ബാത്റൂമിലൊക്കെ തൂക്കണ സംഭവം ഉണ്ടല്ലോ, അതൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഞാൻ നാരങ്ങയുടെ ഫ്ലേവർ ഉള്ളത് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ ഇങ്ങനെ പോയി കുറേ എല്ലാം കണ്ട് കണ്ണൊക്കെ തള്ളി ഇങ്ങോട്ട് പോന്നു കേട്ടോ. സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചു, അധികമൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തന്നെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇത് ആച്ചൂട്ടൻ്റെ പിറന്നാൾ വരികയാണ്. ആറാം തീയതിയാണ് പിറന്നാൾ, ശനിയാഴ്ച. അപ്പോൾ ഇവിടെ നല്ല അങ്കാട്ടോ. ഉപ്പാനെ വിളിച്ചിട്ടുള്ള കരച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞു. അവന് പിറന്നാളിന് മിഠായി വേണം, കേക്ക് വേണം, ബിരിയാണി വെക്കണം, പിന്നെന്താ സ്കൂളിലേക്ക് എന്തൊക്കെയോ കൊണ്ടുപോകണം, പച്ചക്കറി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അങ്കാട്ട. അപ്പോൾ ഉപ്പ പറഞ്ഞാൽ ഒന്നും വേണ്ട, അതിനൊന്നും നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉപ്പ പറഞ്ഞപ്പോൾ ഭയങ്കര നിലവിളിയും കൂക്കുവിളിയൊക്കെ ആയിരുന്നു കേട്ടോ കുറച്ച് നേരത്തിന്. അതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ ചുരിദാർ. അപ്പോൾ എനിക്ക് അതിൽ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ അതിൽ ചുരിദാറിന് ടോപ്പൊന്നും കുഴപ്പമില്ല കേട്ടോ, ലൈനിങ്ങൊക്കെ ഉണ്ട്, നല്ല തുണിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഷാളും പാൻറ്റിൻ്റെയും തുണിയൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗി തോന്നും, പക്ഷേ എനിക്ക് അതിൻ്റെ തുണിയൊന്നും വലിയ കാര്യമായിട്ടുള്ള ഭംഗി ഇങ്ങനെ കാണുമ്പോൾ ഭംഗിയുണ്ട്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, തുണിയൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, അറുന്നൂറ് രൂപയല്ലേ ഉള്ളൂ, പാൻറ്റും ഷാളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സമാധാനം. അതൊക്കെ അവിടെ എടുത്ത് വെച്ചു. ഇനി അതൊക്കെ ഒന്ന് ഷേപ്പാക്കാണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ ഞങ്ങൾ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞു. വൈകുന്നേരത്തെ പരിപാടി കേട്ടോ. കുറച്ച് അരിയൊക്കെ ആട്ടി വെക്കാണ്ടായിരുന്നു. നമ്മൾ ദോശയ്ക്ക് അരി വെള്ളത്തിലിട്ടിട്ടാണ് ഞാനിത് മേടിക്കാൻ പോയത് കേട്ടോ. ഇവർ രാ സ്കൂളിട്ട് വന്നതിന് ശേഷം അരി വെള്ളത്തിലിട്ടത്. ഇവർ വന്നിട്ട് എന്നോട് ചോദിച്ചു നാളെ എന്താ ചായക്ക് കടി ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് ഞാൻ ആ അത് ഓർത്തിട്ട് അപ്പോൾ വേഗം അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ വടക്കാഞ്ചേരി പോയിട്ട് വന്നത്.
അപ്പോൾ അതൊക്കെ അരച്ച് വയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണമല്ലോ നമുക്ക് പോയി കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം തന്നെ കിടക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഏഴര ഏഴേ മുക്കാലാകുമ്പോഴേക്കും ചോറ് കഴിക്കും. ഇവർ അപ്പം തന്നെ എൻ്റെ അടുത്ത് ചോറ് ചോദിക്കൽ തുടങ്ങും. അപ്പോൾ ഇവർക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനും കഴിക്കും കേട്ടോ. അപ്പം തന്നെ ഞാനും കഴിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണ്ടേ, അപ്പം ഞാനും കഴിക്കും കേട്ടോ. പിന്നെ കിടക്കുമ്പോൾ എന്തായാലും പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല പുറത്ത് നല്ല മഴ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് നല്ല മഴ കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ സമയം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അടുക്കള അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് അല്ല അടുപ്പും തറ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു വാരാണ്ട് നമ്മൾ എത്ര രാത്രിയാകുമ്പോൾ അടിച്ചു വാരരുതെന്ന് വിചാരിച്ചാലും എങ്ങനെയാണെങ്കിലും കരടുണ്ടാവും കേട്ടോ. കുട്ടികളുള്ള വീടല്ലേ, ഓരോന്നായിട്ട് കരടുണ്ടാവും. പിന്നെ അങ്ങനെ പോയി കിടന്നു കഴിഞ്ഞാൽ രാവിലെ എണീച്ചിട്ട് വരുമ്പോൾ ആകെ കച്ചറയിലേക്ക് വരുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്തായാലും രാത്രിയാകുമ്പോൾ അടിച്ചു വാരാറുണ്ട് കേട്ടോ. പരമാവധി അടിക്കാതെ നോക്കാറുണ്ട്. എന്നാലും എങ്ങനെയൊക്കെ കരടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആ അടുക്കളയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. ഇനി നമ്മൾ ഹാളൊന്ന് അടിച്ച് തുടയ്ക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ആച്ചൂട്ടനും കുഞ്ഞും ഇവിടെ കിടക്കുക. അവർക്ക് റൂമിൽ കിടക്കുമ്പോൾ ഭയങ്കര ഉഷ്ണാന്നൊക്കെ പറഞ്ഞിട്ട് അവർ റൂമിൽ കിടക്കാറില്ല കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മേശപ്പുറത്താണ് കയറി കിടന്നിരുന്നത്. ഇപ്പം മേശയമ്മ കിടക്കാറില്ല. ഇപ്പം താഴെ രണ്ടാളും കൂടി കിടക്ക കൊടുന്നിട്ടിട്ട് താഴെ കിടക്കാം. അപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ കിടക്കിടണമെങ്കിൽ ഇവിടെ തുടയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. തുടയ്ക്കണമെങ്കിൽ എന്തായാലും അടിച്ചു വാരാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അടിച്ച് വാരി ഇട്ടിട്ട് പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചേട്ടാ. എന്താ വെച്ചാൽ നമ്മുടെ ബാത്റൂം ഹാളിലാണ്. അപ്പോൾ പിള്ളേർ ബാത്റൂമിലൊക്കെ കയറി ഇങ്ങോട്ടൊക്കെ കിടക്കുമ്പോൾ എന്തായാലും കാലിൽ വെള്ളമൊക്കെ ആവും. അപ്പോൾ നമ്മളവിടെ കിടക്ക കൊടുക്കുന്നത് ശരിയല്ലല്ലോ. എനിക്ക് ആകെ കൂടിയിട്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത് ഈ ഒരു സംഭവം കേട്ടോ. ഹാളിൽ ഒരു എന്താ പറയുക ബാത്റൂമും പിന്നെ നമുക്ക് ഒളുടുക്കാനൊന്നും ഒരു സൗകര്യമില്ല. ബാത്റൂമിൽ പോയിട്ട് ഒളുടുക്കണം. പുറത്തൊരു കൊട്ടത്തളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായേനെ. പക്ഷെ അതൊന്നുമില്ല. എന്നാലും നമുക്ക് ഇങ്ങനൊരു വീട് കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യമാണ് കേട്ടോ. ഇത്ര എന്താ പറയുക ഒരു സൗകര്യത്തിൽ നമുക്കൊരു വീട് കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യം. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ മലയാളികളും പെണ്ണുങ്ങളും ഒക്കെ, എന്ത് കിട്ടിയാലും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടുപിടിക്കുമല്ലോ. അപ്പം ഞാൻ എന്തായാലും തുടച്ച്, പിന്നെ ചെളിയൊന്നുമില്ല കേട്ടോ. നമ്മൾ രാവിലെ തുടച്ചെടുത്തതാണ്. പിന്നെ രാത്രിയാകുമ്പോൾ ഒന്ന് കിട അവിടെയല്ലേ കിടക്കണേ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ കിടക്ക കൊടുന്നിടണമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അതാ ആച്ചൂട്ടൻ ടി വിയുടെ മുന്നിൽ തന്നെ ഞാനാദ്യം എനിക്കാദ്യം കാണണം എന്നും പറഞ്ഞിട്ട് ഫസ്റ്റിൽ തന്നെ പോയിരുന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇഷമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കുട്ടികളെവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റിൽ ഞങ്ങളതിനെ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എല്ലാവരെയും ഓർമ്മയുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ പേര് പേരെടുത്ത് പറയാതിരിക്കാൻ പറയാൻ പറ്റാത്ത കാരണം പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാ കുഞ്ഞു ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് തുണികളൊക്കെ മടക്കാണ്ട്. ഇവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടു എന്താ പറയുക കിടക്കയിൽ കിടന്ന് ചാടി മറിഞ്ഞ് കിടക്കൊക്കെ ആകെ ചുക്കി ചുളിച്ചിട്ടൊക്കെ ഇടും കേട്ടോ. ഞാൻ എന്നിട്ട് ഇവർ സ്കൂൾ വിട്ട് വരണ വരെ നല്ല നീറ്റായിട്ട് കിടക്കും. അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ ആകെ അലങ്കോലാക്കിയിടും. അപ്പോൾ തുണികൾ അവരുടെ ഡ്രസ്സൊക്കെ അവർ മടക്കി അവരവരുടെ കൊട്ടയിലൊക്കെ എടുത്ത് വെച്ചു. ഇനി എൻ്റെ കുറച്ചുള്ളൂ, അതൊന്ന് ഞാൻ മടക്കി അലമാരയിൽ വെക്കട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടക്കാനുള്ള പരിപാടി നോക്കാം. കുട്ടികൾക്ക് കിടക്കൊക്കെ ഇട്ട് കൊടു കിടക്കൊക്കെ ഇടാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ ഞാൻ അവിടെ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം കിടക്കിട്ടാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ പോന്നേക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രസ്സ് തന്നെ ഉള്ളൂ കേട്ടോ. അവരുടെ അവർ മടക്കി വെച്ച കാരണം നമുക്ക് അധികമൊന്നും മടക്കാനില്ല. അപ്പോൾ എന്റേത് മാത്രമേ പിന്നെ മടക്കാനുള്ളൂ. എനിക്ക് കിടക്കയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടണം തന്നെ ഇഷ്ടമില്ല കേട്ടോ. നമ്മുടെ കിടക്കയിലാണെങ്കിൽ എപ്പോഴും ഉണ്ടാവും. ഇവരുടെ അടുത്ത് എത്ര പറഞ്ഞാലും കേൾക്കില്ല. അവിടെ പിന്നെയും കിടക്കയിൽ തന്നെ ഇങ്ങനെ എല്ലാതും കൊണ്ടുവന്ന് കൊടുത്താൽ തോർത്തുമുണ്ടും മേല് തുടച്ചിട്ട് തോർത്തുമുണ്ടും കിടക്കയിൽ കൊണ്ടുവന്നിടും, ഒക്കെ കൊണ്ടുവന്നിടും. എത്ര പറഞ്ഞാലും അനുസരിക്കില്ല കേട്ടോ. പിന്നെ കുട്ടികളല്ലേ വെച്ചിട്ട് പിന്നെ ഞാൻ അധികം അങ്ങോട്ട് ചീത്തൊക്കെ പറയും. എന്നാലും അവർ വീണ്ടും രണ്ട് ദിവസം ഇടാതിരിക്കും, പിന്നെയും കൊണ്ടുവന്നിടും കേട്ടോ അതിൻ്റെ ഉള്ളിൽ തന്നെ. അങ്ങനെ നമ്മൾ തുണികളൊക്കെ മടക്കിയത് അങ്ങനെ അലമാരയിൽ വെച്ചു. അലമാരയിൽ അലമാരയിൽ ഫുള്ള് തുണികളാണ്. എന്താ പറയുക, അങ്ങനെ ഇടൂല, നമുക്ക് കളയാനും തോന്നൂല. അങ്ങനെ ഇടാത്തതുമായിട്ടുള്ള കുറേ രണ്ട് കുറേ മാക്സികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഒഴിവാക്കണം. ഒരുപാട് മാക്സികൾ നിരച്ചതാണ്, എന്നാലും എനിക്കത് കളയാൻ തോന്നാതെ ഞാൻ അങ്ങനെ വെച്ചേക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആ തുണികളൊക്കെ മടക്കി വെച്ചു. അപ്പോൾ ഞാൻ കിടക്കൊക്കെ ഒന്ന് കൊട്ടി വിരിച്ച് റെഡിയാക്കുകയാണ്. അതിലൊന്നുമില്ല, മിഠായി കവറും അതും ഇതൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചേക്കണത്. അപ്പോൾ പിന്നെ ആ ചുട്ടിന് കിടക്കിടണം പറഞ്ഞാൽ അവന് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ പുതപ്പും തലയണയും കുഞ്ഞെടുത്തിട്ട് പോയി.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എന്നാലാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇന്ന് കുഴപ്പമില്ലാണ്ട് എല്ലാവരും കണ്ടിട്ട് എല്ലാവരും വീഡിയോ ഇട്ടിട്ട് അല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.